ചെറുകിട വ്യാപാര വ്യവസായ മേഖലയിലെ പ്രതിസന്ധി ഉയർത്തിക്കാട്ടി പ്രക്ഷോഭത്തിനൊരുങ്ങി കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി. ഈ മാസം 13 മുതൽ വ്യാപാര മേഖലയിലെ തൊഴിൽ സംരക്ഷണത്തിനായി സംസ്ഥാനതല ജാഥ സംഘടിപ്പിക്കുകയാണ്.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഫെബ്രുവരി 13-ന് പാർലമെന്റ് മാർച്ചും നടത്തും.
മറ്റു മേഖലയിലുള്ള ഒരാളും ഓൺലൈൻ കച്ചവടം നടത്തുന്ന ഒരാളും വയനാട്ടിലെ ദുരിതത്തെ സഹായിക്കാൻ വന്നില്ല. അവരാരും വീട് വെച്ചു കൊടുക്കാൻ വന്നില്ല. നമ്മുടെ നാട്ടിലെ ആളുകൾ മാത്രമാണ് ഇതിനെല്ലാം തയ്യാറാകുന്നത്. അപ്പോൾ ഒരു സാമൂഹ്യ പ്രതിബദ്ധത വ്യാപാര മേഖലയിൽ നിലനിൽക്കുന്നു എന്നത് ഏറ്റവും സുപ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൂടെ ഉൾക്കൊള്ളുന്നതുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ ഓഖി ഉണ്ടായപ്പോഴും പ്രളയം ഉണ്ടായപ്പോഴും വയനാട് ദുരന്തം ഉണ്ടായപ്പോഴും അവരുടെ ഒരു കൈത്താങ്ങാകാൻ ഞങ്ങൾ സഹായകരമായി മുന്നോട്ട് വന്നത്.
ഓൺലൈൻ വ്യാപാരവും പ്രത്യക്ഷ വിദേശ നിക്ഷേപവും നോട്ട് നിരോധനത്തിന്റെ പ്രതിസന്ധികളും GSTയും GDP വളർച്ചാ നിരക്കിലുണ്ടായ ഇടിവും സാമ്പത്തിക മാന്ദ്യവും വ്യാപാര മേഖലയെ തകർച്ചയിലേക്ക് നയിക്കുന്നുവെന്നാണ് കേരള സംസ്ഥാന വ്യാപാര വ്യവസായി സമിതി ചൂണ്ടിക്കാട്ടുന്നത്.
കേരളത്തിലെ വ്യാപാര വ്യവസായ മേഖല ഇന്ന് വളരെ സുപ്രധാനമായിട്ടുള്ള വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വളരെ വിപുലമായിട്ടുള്ള ഒരു പ്രക്ഷോഭ പരിപാടികൾക്ക് വ്യാപാരി വ്യവസായി സമിതിയുടെ സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചു.
ഇപ്പം എല്ലാ മേഖലയിലും ഗവൺമെൻറ് പല സഹായം ചെയ്യുന്നുണ്ട്. പക്ഷേ ഇലക്ട്രിസിറ്റി പോലും ഏറ്റവും കൂടുതൽ കൊടുക്കേണ്ടി വരുന്നത് വ്യാപാരികളാണ്. കാരണം ഏറ്റവും വലിയ പിന്നെ താരിഫ് അവർക്കാണ്.
താരിഫുള്ളത്
മറ്റു പലർക്കും പല വ്യവസായത്തിന് കുറവുണ്ട്, മറ്റുള്ള കുറവുണ്ട്, കൃഷിക്ക് കുറവുണ്ട്, പലതിനും കുറവുണ്ട്. ഈ വ്യാപാര മേഖലയിൽ ഒരു തരത്തിലുള്ള കുറവുമില്ല, ഒരു ആനുകൂല്യം ഇവരെല്ലാം കൊടുക്കുന്ന ആൾക്കാരാണ്.
കഴിഞ്ഞ സാമ്പത്തിക വർഷം മാത്രം രാജ്യത്ത് 2 ലക്ഷത്തോളം വ്യാപാര സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടി. കേന്ദ്ര സർക്കാർ ഉത്തേജക പാക്കേജ് അടക്കം പ്രഖ്യാപിച്ച് മേഖലയെ സംരക്ഷിക്കണമെന്നതാണ് ഉയരുന്ന ആവശ്യം.
വ്യാപാര മേഖലയെ, ചെറുകിട വ്യവസായ മേഖലയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഒരു ഉത്തേജക പാക്കേജ് ഗവൺമെൻറ് ഇന്ത്യയിലെ ട്രേഡ് ഓർഗനൈസേഷനുകളുമായി ചർച്ച നടത്തി അത്തരമൊരു ഉത്തേജക പാക്കേജ് പ്രഖ്യാപിക്കണമെന്നാണ് ഏറ്റവും സുപ്രധാനമായി ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. വരും കാലങ്ങളിൽ കൂടുതൽ കൂടുതൽ പ്രതിസന്ധിയാണ് ഈ മേഖലയെ അഭിമുഖീകരിക്കുന്നത്. ജനങ്ങളുടെ വാങ്ങൽ ശേഷിയിൽ വന്നിട്ടുള്ള കുറവ് പ്രധാനപ്പെട്ട ഒരു കാരണമാണ്. ഗവൺമെൻറ്റുകൾ എടുക്കുന്ന നയപരമായിട്ടുള്ള നിലപാടുകൾ ഈ വ്യാപാര മേഖലയെ പരിമിതപ്പെടുത്തുന്ന ചില സാഹചര്യങ്ങൾ രൂപപ്പെടുകയാണ്.
വിവിധ ആവശ്യങ്ങൾ ഉയർത്തി വ്യാപാര മേഖലയിലെ പ്രശ്നങ്ങൾ സർക്കാരിന്റെ ശ്രദ്ധയിലെത്തിക്കുന്നതിന്റെ ഭാഗമായാണ് ജനുവരി 13 മുതൽ 25 വരെയുള്ള സംസ്ഥാന ജാഥ. 13-ന് കാസർഗോഡ് നിന്ന് ആരംഭിക്കുന്ന ജാഥ മുൻ MLA VKC Muhammad കോയയും 25-ന് തിരുവനന്തപുരത്ത് നടക്കുന്ന സമാപന സമ്മേളനം മുൻ തൊഴിൽ
ഞങ്ങൾ
ഇവർക്ക് എല്ലാവർക്കും കിട്ടൂല.
വകുപ്പ് മന്ത്രി TP രാമകൃഷ്ണനും ഉദ്ഘാടനം ചെയ്യും.
പിന്നെ അവർ അവരുടെ ഒരു പിന്നെ.
സമിതി സംസ്ഥാന സെക്രട്ടറി ES Biju നയിക്കുന്ന ജാഥയുടെ തുടർച്ചയായി ഫെബ്രുവരി 13-ന് പാർലമെന്റ് മാർച്ചും നടത്തും.
ഇടപെടലിൻ്റെ ഭാഗമായി വ്യാപാര മേഖല മുന്നോട്ട് പോകാൻ.
24 തൃശൂർ.